നമുക്കെല്ലാവർക്കും ദുഃഖത്തിലാഴ്ത്തിയ ഒരു വാർത്തയാണ് പറയാൻ പോകുന്നത്. നമ്മുടെ പ്രിയപ്പെട്ട കലാകാരൻ നവാസ്, കലാഭവൻ നവാസും ഇന്നലെ അന്തരിച്ചിരിക്കുകയാണ്. ഒരു ചോറ്റാനിക്കര അമ്പലത്തിൽ അവിടെ സിനിമ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സിനിമ ഷൂട്ടിങ്ങിൽ പോയി അഭിനയമെല്ലാം കഴിഞ്ഞതിന് ശേഷം തിരിച്ച് ഹോട്ടലിൽ വരികയാണ്. ഹോട്ടലിൽ വന്നിട്ട് അവിടെ ബാത്റൂമിൽ കയറി കുളിക്കാനോ എന്തൊക്കെ ഫ്രഷ് ചെയ്യാനൊക്കെ പോവാൻ കിടക്ക പോവുകയായിരുന്നു എന്ന് പറയുന്നു. വ്യക്തമായിട്ടുള്ള കാര്യമൊന്നും അറിയില്ല. വേറെ ആരോഗ്യ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. കുടുംബ വഴക്കോ അങ്ങനത്തെ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. എങ്ങനെയാണ് സംഭവിച്ചതെന്ന് ആർക്കും തന്നെ അറിയാം. ഹൃദയാഘാതമാണ് എന്ന് പറയപ്പെടുന്നു. പോസ്റ്റ്മോർട്ടം കഴിഞ്ഞാലേ അതിൻ്റെ മറ്റൊരു കറക്റ്റായ ശരിയായ ഇത് കിട്ടുകയുള്ളൂ. പക്ഷേ ഏറ്റവും കൂടുതൽ ജനങ്ങളെ ചിരിപ്പിക്കുകയും കളിപ്പിക്കുകയും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ അച്ഛനും അനുജനും ചേട്ടനും ഒക്കെ ഈ രംഗത്ത് പ്രവർത്തിക്കുന്നതാണ്. അച്ഛൻ മരിച്ചുപോയി. അച്ഛൻ മരിച്ച സമയത്ത് നാട്ടിലെത്താൻ സാധിച്ചില്ലായിരുന്നു. ഗൾഫിൽ പ്രോഗ്രാമിലായിരുന്നു. അച്ഛനെ കാണാൻ സാധിച്ചില്ല. അതിലതിയായ വിഷമം റിയാസ് നമ്മുടെ കലാഭവൻ നവാസിനുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇപ്പം കുറേ പ്രോഗ്രാമുകളിൽ പങ്കെടുക്കുകയായിരുന്നു. നല്ല നല്ല അഭിനയങ്ങൾ കാഴ്ചവെച്ച നവാസിനെ കൂട്ടുകാർക്ക് പോലും വിശ്വസിക്കാൻ കഴിയുന്നില്ല. എങ്ങനെയാണ് ഇപ്പോൾ നവാസിന് അമ്പത്തൊന്ന് വയസ്സാണ്. ഉടൻ തന്നെ വാതിൽ തട്ടി തുറന്ന് നോക്കിയപ്പോൾ കട്ടിലിൽ കുഴഞ്ഞ് കിടക്കുകയാണ്. അതുകൊണ്ട് ഉടൻ തന്നെ അവിടെ ചോറ്റാനിക്കര അവിടെയുള്ള അമ്പല ക്ഷേത്ര ഇത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അപ്പോഴത്തേക്കും ജീവൻ നഷ്ടപ്പെട്ടു പോയി എന്നാണ് പറയുന്നത്. എന്ത് പറഞ്ഞാലും മറ്റുള്ള കലാകാരന്മാരെയൊക്കെ മറ്റുള്ള ഒത്തിരി ചിരിപ്പിച്ച് അവരുടെ ഒത്തിരി ചിരിപ്പിച്ച് കളിപ്പിച്ച് എല്ലാം ചെയ്ത നമ്മുടെ പ്രിയപ്പെട്ട കലാകാരൻ അന്തരിച്ചു എന്ന് പറഞ്ഞപ്പോൾ വല്ലാത്ത ഒരു ഒരു വിഷമം തോന്നി. എന്താണെന്ന് വെച്ചാൽ ഇനിയും എത്രയോ കാലം ജീവിച്ചിരിക്കാൻ മറ്റുള്ളവരെ ചിരിപ്പിച്ച് കൊല്ലാനുള്ള കളിപ്പിച്ച് കൊല്ലാനുള്ള ഒരു നല്ലൊരു മനുഷ്യ വ്യക്തിയായിരുന്നു നമ്മുടെ നവാസ്. നമുക്കറിയാം, മിമിക്രിയിലൂടെ കടന്നു വന്ന ഒരു താരമാണ്. ഒരുപാട് ചിത്രങ്ങളിലും പല പല പ്രോഗ്രാമുകളിലും പങ്കെടുത്ത് അങ്ങനെ സിനിമയിലോട്ട് കടന്നു വന്ന ഈ കലാകാരൻ്റെ മരണം കേട്ടപ്പോൾ ഞാനും അറിയാതെ ഒന്ന് ഞെട്ടിപ്പോയി കേട്ടോ. എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ളൊരു കലാകാരനായിരുന്നു. അപ്പം എന്തായാലും അങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ സാധിച്ചു. അദ്ദേഹത്തിന് ആദരാ.